ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്ന റെസിപ്പി കർക്കിടക ഉലുവാപ്പാൽ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഉലുവയെടുത്ത് നന്നായി ക്ലീൻ ചെയ്തതിന് ശേഷം അതൊരു ഓവർനൈറ്റ് ഫുള്ളായി നമുക്ക് കുതിർത്തിയിടാം. ഇങ്ങനെ കുതിർന്ന് വന്ന നമ്മുടെ ഉലുവ നമുക്ക് ആ വെള്ളത്തോടെ തന്നെ നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ച് നമുക്കൊരു നാല് വിസിൽ വരുന്നത് വരെ നമുക്കിത് വേവിക്കാം. ഇനി ഇതിലേക്കുള്ള ശർക്കര നമുക്ക് ഉരുക്കിയെടുക്കാം. ഞാനിവിടെ ഒരു വലിയ അച്ച് ശർക്കരയാണ് ഉരുക്കിയെടുക്കുന്നത്. അരമുറി തേങ്ങ ചിരകി അതിൻ്റെ തേങ്ങാപ്പാൽ ഞാൻ രണ്ട് ബൗളിലായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഉലുവ വെന്തെന്ന് നോക്കാം. ആ ഉലുവ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഉലുവ ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കാം. ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുത്ത് ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് ഒരു രണ്ടോ മൂന്നോ കയ്യിൽ കോരിയെടുത്ത് മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇങ്ങനെ നമ്മൾ അരച്ചെടുക്കുന്നത് ഉലുവ പിഴിഞ്ഞതിന് കുറച്ച് കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് ഇത് കടിക്കാൻ കിട്ടുന്നതും ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് ഇതിൽ കുറച്ച് അങ്ങനെയും വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. എനിക്കിവിടെ കുറച്ചധികം ഉലുവ പിഴിഞ്ഞത് ആവശ്യമുള്ളത് കൊണ്ട് ഞാൻ ഇതിലേക്ക് ഒരു ബൗൾ കൂടി തേങ്ങാപ്പാൽ പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം കുറവാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ശർക്കര ചേർത്ത് കൊടുക്കാം. എനിക്കിവിടെ മധുരം കുറവാണ് ആവശ്യം, അതുകൊണ്ട് ഞാൻ കുറച്ച് മധുരമേ ചേർത്തിട്ടുള്ളൂ. ഉലുവക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. കർക്കിടകത്തിൽ പ്രത്യേകിച്ചും ഇത് കഴിക്കണം. ശരീര സൗന്ദര്യം നിലനിർത്താനും യുവത്വം നിലനിർത്താനും നിറം ലഭിക്കാനും നടുവേദന മാറാനും ഉലുവ നല്ലതാണ്. നിങ്ങൾ ഈ കർക്കിടകത്തിൽ ഒരു ഏഴ് ദിവസമെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്കത് തീർച്ചയായും ഇഷ്ടപ്പെടും. Okay, bye bye.